പോപ്പുലർ ഫ്രണ്ടിന് കേസ് നടത്താൻ 10 കോടി കള്ളപ്പണം. പിടിക്കപ്പെടാതെ എത്തിയ കോടികൾ എന്തിനു വേണ്ടി ഉപയോഗിച്ചു? നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെയുള്ള നൂറുകണക്കിന് കേസുകളുടെ നടത്തിപ്പിലേക്ക് ശേഖരിച്ച 10 കോടി രൂപയുടെ കള്ളപ്പണം തമിഴ്നാട്ടിലെ വെല്ലൂരിൽ നിന്ന് ഇന്ന് പിടികൂടിയിരുന്നു. കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുന്നതിനായി തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഹ്യുണ്ടായി കാറിൽ നിന്നും കേരള രജിസ്ട്രേഷനുള്ള അശോക് ലൈലാൻഡ് ലോറിയിലേക്ക് മാറ്റുന്നതിനിടെയാണ് 48 ബണ്ടിലുകളിലായി ഉണ്ടായിരുന്ന കള്ളപ്പണം പിടികൂടിയത്. പോപ്പുലർ ഫ്രണ്ട് വിദേശ രാജ്യങ്ങളിലെ മലയാളികളിലൂടെയും വിദേശ തീവ്രവാദ സംഘടനകളിൽ നിന്നും കഴിഞ്ഞ നാളുകളിൽ വൻതോതിൽ കള്ളപ്പണമാണ് ശേഖരിച്ചുകൊണ്ടിരുന്നത്. അതിനായി സ്വർണ്ണക്കടത്ത്, മയക്കുമരുന്ന്, ഹവാല തുടങ്ങി വിവിധ മാർഗങ്ങളാണ് അവർ സ്വീകരിച്ചത്. കോഴിക്കോട്ടും പാലക്കാട്ടും മലപ്പുറത്തും കൊടകരയിലും കാസർഗോഡുമെല്ലാം കഴിഞ്ഞ നാളുകളിൽ കോടിക്കണക്കിനടുത്ത് വരുന്ന തുകയുടെ കുഴൽപ്പണങ്ങൾ പിടിച്ചെടുത്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കരിപ്പൂർ അടക്കമുള്ള വിമാനത്താവളങ്ങളിലൂടെ സ്വർണ്ണക്കടത്തും നിർലോഭം തുടർന്നു. പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിന് ശേഷം സ്വർണ്ണക്കടത്ത് താൽക്കാലികമായിട്ടാണെങ്കിലും ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു ഭൂരിഭാഗം കള്ളക്കടത്തുകൾ എന്ന് ഇതോടെ സ്ഥിരീകരിക്കപ്പെടുകയാണ്. പോപ്പുലർ ഫ്രണ്ട് നടത്തിയ കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും രാജ്യത്ത് മതം വളർത്താനും മറ്റു മതസ്ഥരെ വിവിധ മാർഗങ്ങളിലൂടെ ഇല്ലായ്മ ചെയ്യാനുമാണ് വിനിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. പോലീസിന്റെ വിലയിരുത്തലനുസരിച്ച് കേരളം ഇന്ത്യയിലെ ഹവാല ക്യാപിറ്റലായി മാറിയിരിക്കുന്നു എന്നാണ്. ഒരു കാലത്ത് അങ്ങേയറ്റം നിഗൂഢമായിരുന്ന ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തികൾ, സ്വർണ്ണക്കടത്തും ഹവാല പണ ഇടപാടുകളുമൊക്കെ ഇപ്പോൾ സ്വാഭാവികമായി മാറിയതിനു പിന്നിലും പോപ്പുലർ ഫ്രണ്ടിന്റെ കരങ്ങളുണ്ട്. ആൾക്കൂട്ടവും പണവും സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഫലപ്രദമായി ഉപയോഗിച്ച പോപ്പുലർ ഫ്രണ്ട് വിദേശങ്ങളിലുള്ള മലയാളികൾ അയക്കുന്നതും വിദേശ തീവ്രവാദ സംഘടനകളിൽ നിന്ന് തീവ്രവാദ വിഹിതമായി ലഭിക്കുന്നതുമായ ഇത്തരം കോടിക്കണക്കിന് രൂപയുടെ കുഴൽപ്പണങ്ങൾ കൊണ്ടാണ് അവരുടെ ആശയപ്രചാരണങ്ങളും ആയുധ ഇടപാടുകളും സമ്മേളനങ്ങളും മറ്റും നടത്തിയിരുന്നത്. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ നേതൃത്വത്തിൽ ലാൻഡ് ജിഹാദ് എന്ന് വിളിപ്പേരുള്ള വൻതോതിലുള്ള ഭൂമി കച്ചവടമാണ് നടന്നിരുന്നത്. സമാന ആശയം പേറുന്ന തീവ്ര ചിന്താഗതിക്കാരോ സ്വമതസ്ഥരോ ആയ ആളുകളുടെ കേരളത്തിന്റെ മധ്യ തെക്കൻ ജില്ലകളിലേക്ക് കുടിയേറ്റുന്നതിനു വേണ്ടിയാണ് ഓരോ പ്രദേശങ്ങളിലെയും സ്ഥലങ്ങൾ ഇവർ വാങ്ങിച്ചു കൂട്ടിയിരുന്നത്. അതോടൊപ്പം തന്നെ എതിരാളികളുടെ ബിസിനസ്സുകൾ തകർത്ത് അവരെ പാപ്പരാക്കുന്നതിനു വേണ്ടിയും കൂറ്റൻ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാനും കുഴൽപ്പണം വ്യാപകമായി ഉപയോഗിച്ചുള്ള ബിസിനസ് ജിഹാദും ഇവർ യഥേഷ്ടം നടത്തിയിട്ടുണ്ട് എന്നത് ഒരു പിന്നാമ്പുറ സത്യമാണ്. കോടികൾ മറിയുന്ന വ്യവസായമായ സിനിമയിലും ഹവാല കള്ളപ്പണ ഇടപാടുകളുമായി തീവ്രവാദ സംഘടനകൾ പിടിമുറുക്കിയിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ അടുത്ത കാലത്തായി പുറത്തു വന്നിരുന്നു.
മുസ്ലിം തീവ്രവാദത്തെ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുന്ന ആശയപ്രചാരണത്തിലൂടെ ഇത്തരം ഉപജാപ കൃത്യങ്ങളും ഈ തീവ്രവാദ സംഘടനകൾ വിജയകരമായി നടപ്പിലാക്കുന്നുണ്ട്. ഒരു വിഭാഗത്തെ മഹത്വവൽക്കരിക്കുന്നതിനും മറ്റു വിഭാഗങ്ങളെ താഴ്ത്തിക്കെട്ടുന്നതിനും കള്ളപ്പണം സിനിമയിലേക്ക് ഒഴുക്കി. നാർക്കോട്ടിക് ലവ് ജിഹാദുകൾക്കായി ചെറുപ്പക്കാരെയും അന്യമതസ്ഥരായ പെൺകുട്ടികളെയും ട്രാപ്പിൽപ്പെടുത്തേണ്ടതിന് ഓരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചും ലോഡ്ജുകളിലും മറ്റും താമസിച്ചും ലക്ഷ്യം സാധ്യമാക്കാനും കനത്ത ഫണ്ടിങ് നടന്നു. ഇതിനെല്ലാം പുറമെയാണ് ക്രൈസ്തവരുടെ വിഷയങ്ങളിൽ നുഴഞ്ഞുകയറി തമ്മിൽ തല്ലിക്കാനും ഭിന്നിപ്പിച്ചില്ലാതാക്കാനുമുള്ള കുൽസിത ശ്രമങ്ങൾ നടത്താൻ ഫണ്ടിറക്കിയത്. ഏതു വിധത്തിലും മറ്റു മതസ്ഥരെ ഇല്ലാതാക്കി രാജ്യം പിടിച്ചെടുക്കാൻ കച്ചകെട്ടിയിറങ്ങിയ ഇവരുടെ നേതാക്കന്മാരെല്ലാം അഴികൾക്കുള്ളിലായ ഈ സാഹചര്യത്തിൽ വിവിധ മാർഗങ്ങളിലൂടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന കുഴൽപ്പണങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കേണ്ടത് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. അത്തരമൊരു അവിഹിത നീക്കത്തെയാണ് സമുചിതമായ ഇടപെടലിലൂടെ തമിഴ്നാട് പോലീസ് പൊളിച്ചത്.